ഹലോ, എന്തൊക്കെ വർത്താനം? സുഖമല്ല എല്ലാവർക്കും? കുറേ ആയിക്കണ് വീഡിയോ ഇട്ടിട്ട്, രണ്ട് മാസത്തിലധികമായി ലോങ് വീഡിയോ ഇട്ടിട്ട്. ഷോർട്സ് ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ കൊണ്ടുപോയിടും. ലോങ് വീഡിയോക്ക് ഒന്നാമത് ടൈം കിട്ടില്ല, ഓരോരോ തിരക്കായിട്ട് അങ്ങനെ പെൻഡിങ്ങിലായതാണ്. കുഞ്ഞാക്ക് ഇവിടെ ഉണ്ടായിരുന്നു രണ്ട് മാസമായിട്ട് കേട്ടോ. അപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ പോണ അന്നത്തെ അതിൻ്റെ തലേന്നത്തെയൊക്കെ കുറച്ച് വീഡിയോസിനടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
കൊടുത്തേക്കാം. ഇത് ഞാൻ അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ വരുമ്പോ പിന്നെ മീൻ പിടിച്ചാൽ പോകാനുള്ള ടീഷർട്ട്, മീൻ പിടിച്ചാൽ ഇവിടുത്തെ പണിക്കുള്ള ടീഷർട്ടാണ് കേട്ടാ.
ശനിയാഴ്ച രാത്രി പന്ത്രണ്ടര മണിക്കാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. വെള്ളിയാഴ്ച രാവിലെ ഞാൻ പത്തിരി ചൂടാന്ന് കരുതി. കാരണം ശനിയാഴ്ച ചുടുമ്പോഴേ പോണ അന്നാകുമ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് ഇൻട്രസ്റ്റ് ഉണ്ടായിക്കൊള്ളുന്നില്ല പത്തിരി ചൂടാനേ. ആകെ ഇങ്ങോട്ട് കിളി പോയ അവസ്ഥയല്ലേ. കാരണം ഈ പത്തിരിയൊക്കെ ചൂടുക പറഞ്ഞാൽ സമയം എടുത്ത് സാവകാശം ചുട്ടില്ലെങ്കിൽ സംഭവം കൊളാവും, അപ്പം നേരായി കിട്ടൂല. അപ്പം ഞാൻ വെള്ളിയാഴ്ച തന്നെ പത്തിരി ചൂടാന്ന് കരുതിട്ടോ. ചിക്കൻ തലേ ദിവസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ചിക്കന് അപ്പം തന്നെ ഉള്ളി ഉള്ളിയൊക്കെ വാട്ടി സെറ്റാക്കി മസാല ഒക്കെ ഇട്ട് ഒരു ഇട്ട് വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനല്ലേ രാവിലെ കറി ചിക്കൻ കറി ആണെങ്കിൽ ശരി, രാത്രി ചിക്കൻ കൊടുന്നുക്കണമെങ്കിലേ അത് ഫ്രിഡ്ജിൽ വെക്കൂല, നേരെ അത് അപ്പം തന്നെ കഴുകി മസാല ഒക്കെ ഇട്ടൊരു വിസിലടുപ്പിച്ച് വെക്കും. എന്നാൽ രാവിലെ തേങ്ങ വറുത്തരച്ച് പറഞ്ഞാൽ മതിയല്ലോ. ചിക്കൻ വെക്കാണെങ്കിൽ ഉപ്പും പുളിയൊക്കെ പിടിക്കുകയും ചെയ്തോളും. അപ്പം ഞാൻ അതൊക്കെ സെറ്റായ ശേഷമല്ലേ, അപ്പം ഞാൻ കുറച്ച് തേങ്ങ വറുത്തരച്ചിട്ട് വെക്കണത്. അപ്പോൾ തേങ്ങയും വേപ്പിൻ്റെ ഇലയൊക്കെ വറുത്തരച്ച് പാർന്ന് പിന്നെ ഉള്ളി തൂമിച്ച് അത് ഒഴിച്ച് കൊടുത്തിട്ടോ കറി റെഡിയായി. നമ്മൾ രാവിലെ കറി സെറ്റാക്കി വെച്ചാൽ പത്തിരി മാത്രം ചുട്ടാൽ വേണ്ട പണിക്കേ. അപ്പോൾ ചായയും കടിയും കുടിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പം ഉമ്മാനോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മ ഇപ്പം ഇളയച്ചൻ്റെ അവിടെയാണ്. അപ്പോൾ ചായ കുടിക്കാൻ പത്തിരി ഇട്ടിക്കണ്, ചായ കുടിക്കാൻ വരീന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പാടിരുന്ന് ചായ കുടിക്കുകയാണ്. കുഞ്ഞാക്കാനെ കാണിക്കാത്ത മൂപ്പര് കുപ്പായിട്ടിട്ടില്ല, അതുകൊണ്ടാട്ടോ.
മകൾ ഫാത്തിമ അലി ഹൈദരിൻ പ്രിയ വിടർ ഫാത്തിമ.
ചായകുടി കഴിഞ്ഞാൽ അല്പം റെസ്റ്റ് എടുക്കൽ എനിക്ക് നിർബന്ധമാണ്. അത് എന്ത് തിരക്കാണെങ്കിലും ഞാൻ ചായ കുടി കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കും. അതിന് ശേഷം അടുത്ത ഡ്യൂട്ടിക്ക് ഇറങ്ങാം കേട്ടോ. തിരുമ്പാനുള്ളതൊക്കെ മെഷീനിലിട്ടെന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുഞ്ഞാക്ക നല്ല ബീഫ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വേളച്ചിനോടും ഉമ്മാനോടും നിന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക. ഞായർ ശനിയാഴ്ച പറഞ്ഞില്ലേ ഓരോ തിരക്കേക്കാരം, അപ്പോൾ ഒന്നിനും കൂടൂല. അപ്പോൾ നമ്മളിന്ന് നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ട്, ബീ അല്ല ബീഫ് കറിയും വെക്കാമെന്ന് കരുതിയിട്ട് ബീഫൊക്കെ ഞാൻ അടുപ്പത്ത് വെക്കാൻ വേണ്ടി ഒരുങ്ങാം കേട്ടോ. ഇതൊന്നിച്ച് വേവിച്ചിട്ട് രണ്ട് കെ ജി ബീഫാണ് കേട്ടോ. ഒന്നിച്ച് വേവിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് പൊരിക്കാനും പിന്നെ കുറച്ച് കറിയാക്കാന്നൊക്കെ കരുതുന്നു കേട്ടോ. മസാലകളൊക്കെ ഇപ്പോൾ ഓൾറെഡി ഞാൻ വീഡിയോസിലൊക്കെ പറയണ പോലെ മഞ്ഞളും മുളകും മല്ലിയും ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും തക്കാളിയും പച്ചമുളകും വലിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് കുക്കറിലാണ് വേവിച്ച് ഒരു എട്ട് പത്ത് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫുള്ള് തീയിലാണ് അടിച്ചത്. എന്നിട്ട് പിന്നെ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറിനുള്ള വെള്ളം നല്ലപോലെ തിളക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരി കഴുകി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഉപ്പൊക്കെ നോക്കി അടച്ച് വെച്ച് വേവിക്കണം. ഒന്ന് പതുക്കെ അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ, ചെറിയ തീയിൽ. അപ്പോൾ അപ്പോഴേക്കും ഇത് ബീഫ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ വെള്ളം വെള്ളം ഒഴിച്ചിട്ടില്ല, പക്ഷെ നല്ലപോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബീഫ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ബീഫിലേക്ക് കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയും കൂടി കുറച്ച് ഉപ്പും കൂടി ഒന്ന് ലേശം തേച്ചിട്ട് നമ്മൾ ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ ചെറു തീയിലൊന്നിങ്ങോട്ട് മൂപ്പിച്ചെടുക്കേണ്ട കേട്ടോ. അപ്പോഴേക്കും നെയ്ച്ചോറ് വെള്ളമൊക്കെ വറ്റി നമ്മൾ ദമ്മിടാണ്. വറുത്ത് വെച്ച ഉള്ളിയും കശുവണ്ടിയും മുന്തിരിയൊക്കെ ചേർത്ത് ഏലക്ക സോറി മല്ലിയിലയും ചേർത്ത് ഗരം മസാലയൊക്കെ ഇട്ട് നമ്മൾ കുറച്ച് ഡാൽഡയൊക്കെ ഒഴിച്ച് ദമ്മിട്ട് വെക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്ച്ചോറും ബീഫും. എനിക്കും കുട്ടികൾക്കൊന്നും വലിയ ഇഷ്ടമില്ല നെയ്ച്ചോറിനോട്. നമ്മളൊക്കെ മന്തിയുടെ ആൾക്കാരാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ ആ അടുപ്പിൽ തന്നെ എന്ത് ചെയ്യട്ടെ, ഇത് ബീഫിൻ്റെ വെള്ളത്തിൽ കുറച്ചും കൂടി മസാല ചേർത്തിട്ട് നല്ല പോലെ തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ സെറ്റായി വന്നപ്പോഴേക്കും ദാ മൂപ്പര് പള്ളി പോകാൻ റെഡിയാകാണ് കേട്ടോ. വെള്ളിയാഴ്ചയല്ലേ. അങ്ങനെ മൂപ്പര് പള്ളിയിൽ പോയി വരുമ്പോഴേക്കും നമുക്ക് ബാക്കി പണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തീർക്കാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ട്. പിന്നെ മറ്റ് ചെറിയ ആൾ എവിടേക്ക് വണ്ടി എടുത്താലും റെഡി കേട്ടോ. വെള്ളിയാഴ്ച ജുമാക്ക് പോകുമ്പോൾ എന്തോ ഓന് രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ടുപോയിട്ടില്ലല്ലോ, അതുകൊണ്ടൊന്ന് പിന്നാക്കം നിൽക്കും. അപ്പോൾ ജുമ എറിഞ്ഞ് വന്ന് അപ്പോഴേക്കും നമ്മൾ നെയ്ച്ചോറ് ദമ്മ് പൊട്ടിക്കുകയാണ് കേട്ടോ. നല്ല നെയ്ച്ചോറും ബീഫിൻ്റെ കറിയും പിന്നെ ബീഫ് ഫ്രൈയും ആണ് കേട്ടോ ഇന്ന് സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ സാലഡും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പാടെ ദാ ചോറുണ്ണാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വലിയ ഉള്ളിയും മല്ലിയിലയും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പപ്പടം, അച്ചാറ്, ബീഫ് കറി എല്ലാം കൂടി ഞങ്ങളെല്ലാവരും ഇതാ സാലഡും ഉണ്ട് കേട്ടോ, കച്ചമ്പർ അതുകൊണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയും കൂടിയിട്ട് ഉച്ചഭക്ഷണം ഒരുപാട് നേരം ഇരുന്നിട്ടാണ് കഴിച്ചത് കേട്ടോ. കാരണം പെട്ടെന്ന് ഇങ്ങനെ സംസാരിച്ചിരുന്നിട്ട് ടൈം പോയത് അറിഞ്ഞതേ ഇല്ല. വൈകുന്നേരം മൂപ്പര് പോയിട്ട് കുറച്ച് ബേക്കറിയൊക്കെ കൊണ്ടുവന്നു കേട്ടോ അങ്ങോട്ട് കൊണ്ടുപോകാൻ. ഇനി അപ്പോൾ അസർക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രണ്ട് മൂപ്പരെ കൂടെ വേറൊരാളും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. മൂപ്പരെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഹനീഫക്ക. മൂപ്പര് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാൾക്കും കൂടി ചായ വേണമെന്ന് പറഞ്ഞിട്ട് നല്ല അടിച്ച ചായ വേണമെന്ന് പറഞ്ഞിട്ട് പാലൊക്കെ ഒഴിച്ച്, ഇത് ബോച്ചേട്ടിയാണ് കേട്ടോ. അപ്പം ബോച്ചേട്ടിയായിട്ട് നല്ല ടേസ്റ്റ് കേട്ടോ ചായ, നല്ല പൊടിച്ചായ ഉണ്ടാക്കിയാൽ നല്ല രസമാണ്. അപ്പം രണ്ടാളും നല്ല ചർച്ചയിൽ കേട്ടോ. വണ്ടിയുടെ എന്തോ കാര്യമൊക്കെയാണ് കേട്ടോ, അതിൻ്റെ കടലാസും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അതിൻ്റെ എന്തോ വണ്ടിക്കെന്തോ ടെസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയണത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചർച്ചയിലാണ്. അങ്ങനെ മൂപ്പര് പോയി നമ്മൾ ഇതാ ചാ ചോറുണ്ണാൻ വേണ്ടി ഇരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് രാവിലത്തെ ഉച്ചക്കത്തെ കുറച്ച് നെയ്ച്ചോറാണ് ഞാൻ കഴിക്കണത്. കുഞ്ഞാക്ക് അതുപോലെ പൊറാട്ട ഉണ്ടായിരുന്നു. മൂപ്പര് പൊറാട്ടയും ബീഫുമാണ് കഴിക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതൊക്കെ കഴിഞ്ഞ് സെറ്റായി കിടക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. സമയം പത്ത് മണിയാകാറായിട്ടാണ്.
ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ ആറര ആയിക്കിട്ട് ഞാൻ അടുക്കളയ്ക്ക് എത്തിയ സമയത്ത് ജനലൊക്കെ ഞാൻ നേരത്തെ വന്ന് തുറന്നിട്ടുണ്ടായിരുന്നു. രാവിലെ നീച്ചേക്ക് വന്ന് തുറന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് തയ്യാറാക്കാൻ വേണ്ടി ഒരു ആറര മണി ഇട്ടിട്ട് അടുക്കളയ്ക്ക് എത്തുന്നത്. അപ്പോൾ ഒന്ന് പുട്ടുണ്ടാക്കാനൊക്കെ കരുതണം കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ പൊടിയിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. പുഴുങ്ങല്ലരി വറുത്ത് പൊടിച്ച് വറുത്തതാണ്. അപ്പോൾ എങ്ങനെയല്ല ഒരു അരമണിക്കൂറേലും വെള്ളം ഒഴിച്ച് കിടന്നാലുള്ളൂ നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കുഞ്ഞാക്ക സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കുറേ നേരം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആ സിറ്റ് ഔട്ടിൽ അങ്ങനെ ഇരുന്ന് ഞാൻ പുട്ടുണ്ടാക്കാൻ വന്നേക്ക്. പുട്ടുണ്ടാക്കലൊക്കെ കഴിഞ്ഞേക്ക് ഒരു ജവാബും കേൾക്കാനില്ല പുറത്തുനിന്ന്. അപ്പോൾ എന്താ അറിയോ, നമ്മളെ നടവഴിയിൽ നല്ല പോലെ പൊന്ത കെട്ടിയിട്ടുണ്ടായിരുന്നു. എപ്പോഴും പറയും നമുക്ക് ഇത് വെട്ടണം ഇത് വെട്ടണം എന്ന്, ഓരോ മറന്നു പോകും. എപ്പോഴും അതിനിങ്ങനെ നടക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധ വിട്ടു. പോണ അന്നിങ്ങനെ അവിടെ സിറ്റൗട്ടിൽ ഇരുന്നേക്ക് അത്ര കരുതിയത്, അജോ പൊന്ത വെട്ടിയിട്ടില്ലല്ലോ. ഇപ്പം ഈ ഇഴജന്തുക്കൾ നല്ലോണമുള്ള സമയമല്ലേ, ഈ മഴയും വീണല്ലേ. അപ്പം മടാളൊക്കെ എടുത്ത് ഇറങ്ങിക്ക്. ഞാൻ ചീത്ത അറിയുന്ന കരുതിയിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. പോണ അന്ന് ഇനി ഇങ്ങനെയൊക്കെ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ഒച്ചയിടും ചിലപ്പോഴേ. അപ്പം മൂപ്പരെ വിളിച്ചു കൊടുന്ന് ആ പൊന്ത വെട്ടി കയ്യോളം ഞാനും അവിടെ ഇരുന്ന്. എന്നിട്ട് ചായ കൊടുത്തിട്ട് മൂപ്പർക്ക് പുട്ടിക്ക് കറിയൊന്നും അങ്ങനെ ഇഷ്ടമില്ല, പഴമൊന്നും ഇഷ്ടമില്ല. ഞാൻ പപ്പടം പൊരിക്കും, അതും ഇഷ്ടമില്ല. മൂപ്പർക്ക് വെറും ആ പുട്ടും ചായയും കുടിക്കണ താല്പര്യം കേട്ടോ. കുട്ടികൾക്ക് പുട്ടുക്ക് അല്ലെങ്കിൽ കടലേ, കുട്ടികൾക്ക് എന്തെങ്കിലും വേണം കേട്ടോ, കറിയോ എന്തെങ്കിലും ആയിട്ട് വേണം. മൂപ്പര് അങ്ങനെ കുടിച്ചോളും.
ഇപ്പന്റെ പൊന്നയിപ്പു ജമ്പി ജമ്പി വെല്ലല്ല മാഫീ കമ്പി ഏയോല നൂയെ മമ്മന്റെ ചെല്ലല്ല ലാ ഇലാ ഇല്ലല്ലാ.
എന്നാ മുടി വാരണ.
ഇത്ര ഉഷാറിൽ ബൈത്തൊക്കെ ചെല്ലണ എന്താ അറിയോ, കുഞ്ഞാക്ക യാത്ര പറയാൻ പോവുകയാണ് അമ്മാവന്മാരെ അവിടേക്ക്. അപ്പോൾ ഓനെയും കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഇന്ന് നേരം വെളുത്തിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കുഞ്ഞാക്ക പുറത്ത് പോയപ്പോഴൊന്നും ഓനെ കൊണ്ടുപോയിട്ടില്ല. ഓരോരോ അർജൻറ്റായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് പോകും. ഇപ്പോൾ ഓണമെന്നാണല്ലോ ഈ എല്ലാ വണ്ടിയും വലിയ അന്നാണല്ലോ ഉണ്ടാകുക. അപ്പോൾ അതിങ്ങനെ കടന്നിങ്ങനെ പരക്കം പായുക ചെയ്യുക. എത്ര ദിവസം ഉണ്ടെങ്കിലും അന്നാണ്. ഇപ്പോൾ ഈ പൊന്ത വെട്ടണ കാര്യം തന്നെ പറഞ്ഞില്ലേ, വന്നിട്ട് രണ്ട് മാസം ഉണ്ടായിട്ടും ചെയ്യാത്തത് ഈ ഓണം അന്ന് ചെയ്തു എന്ന്. അതുപോലെ പല സംഗതികളും പെൻഡിങ് ആയിക്കാരം. എല്ലാ ഓർമ്മ വരും എന്നറിയോ, ആ പോണന്ന് മുടി വെട്ടാൾ ആ തലേന്ന് പോയി വെട്ടിയാൽ മതി, അതൊന്നും ചെയ്യൂല. കാരണം എല്ലാം നമുക്ക് ആ പോണ അന്നൊക്കെ അന്ന് അതിനൊക്കെ സമയം ഉണ്ടാവുള്ളൂ. ആ മൂപ്പര് പോയ സമയത്ത് ഞാനെന്ത് ഏതായാലും കുട്ടീനെയും കൊണ്ടുപോയതല്ലേ, നമ്മൾ അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് വെണ്ടക്ക കറി വെക്കണം, പീച്ചക്ക ഉപ്പേരി വെക്കണം, മീൻ പൊരിക്കണം, പപ്പടം, അച്ചാർ. ഇന്ന് ലഘുവായിട്ടുള്ള ഐറ്റംസ് ഉള്ളൂ കേട്ടോ.
പീച്ചക്കുപ്പേരി മൂപ്പർക്ക് ഇഷ്ടമാണ്, വലിയ താല്പര്യം ഇല്ലെങ്കിൽ കൂടി കഴിക്കലുണ്ട്. ഇന്നെന്തോ വേണ്ട പറഞ്ഞിട്ട് കഴിക്കുകയും ചെയ്തില്ല. അപ്പം ഞാൻ വെണ്ടക്ക സാമ്പാർ വെക്കാമെന്നൊക്കെ കരുതിയത് കേട്ടോ. വെണ്ടയ്ക്ക് പരിപ്പിട്ടിട്ട് സാമ്പാറും പൊടി ഇട്ടിട്ട് വെക്കാമെന്നൊക്കെ കരുതിയത്. പിന്നെ കരുതി ഇനി പരിപ്പൊക്കെ ഇട്ട് സാമ്പാർ വെച്ചാൽ ഇനിയിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ വല്ല ബുദ്ധിമുട്ടും ആവുമെന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്ത് തേങ്ങയും വറുത്തരച്ചിട്ടാണ് കറി വെച്ചത് കേട്ടോ. അപ്പോൾ കറിയൊക്കെ മാറ്റി വെച്ച് ഇനി കടു പൊട്ടിക്കാനുള്ളൊരു പണി മാത്രമേ ഉള്ളൂ. കറി ഉപ്പേരിയൊക്കെ റെഡി ആയിട്ട് നമ്മൾ ചോറ് വെച്ചിട്ടില്ല കേട്ടോ. ഇന്ന് ഞാൻ റൈസ് കുക്കറിലാണ് ഇപ്പോൾ ചോറ് വെക്കാൻ കരുതുന്നത്. ഇപ്പോൾ കുറേ ആയിട്ട് റൈസ് കുക്കറിൽ തന്നെ വെക്കൽ കേട്ടോ, അടുപ്പ് അങ്ങനെ കത്തിക്കലില്ല. ഇപ്പോൾ ആൾ കുറവല്ലേ, മറ്റേത് ഉമ്മി ഇളയച്ചി കുട്ടികളും എല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്ക് ചോറ് റൈസ് കുക്കറിൽ വെച്ചാൽ തികയൂല. ഇപ്പോൾ കുട്ടികൾ ഉച്ചക്കല്ലേ, ഒരു നേരമല്ലേ കുട്ടികളുണ്ടാവുള്ളൂ, രാത്രി മാത്രം. ഉച്ചക്ക് സ്കൂളിൽ നിന്നല്ലേ. പിന്നെ കുഞ്ഞാക്കാക്ക് രാത്രി വേണ്ട, ഉച്ചക്ക് മാത്രം മതി. അപ്പോൾ നമുക്ക് അടുപ്പ് കത്തിക്കണേക്കും ലാഭം തോന്നും എനിക്ക് ഇതും ഗ്യാസും ഇതുമ്മേ ഈസി കുക്കുമ്മേ തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കണതാണ്. ഒരു നല്ല പോലെ ഒന്ന് വെട്ടി തിളക്കോളം ഗ്യാസ് റൈസ് ഈസി കുക്കുമ്പോൾ വെക്കും. പിന്നെ ഒരു അരമണിക്കൂർ റൈസ് കുക്കറിലും വെക്കും. റേഷനരിയാണ് കേട്ടോ, അതുകൊണ്ടാണ് കുഞ്ഞാക്കക്ക് റേഷനരിയാണ് ഇഷ്ടം കഴിക്കാൻ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഊറ്റേണ്ട ഒരു പണിയുള്ളൂ. പിന്നെ മീൻ അവർ പാടത്തുനിന്ന് ഇതുപോലെ ഒരു ദിവസം രാത്രി പോയിട്ട് പിടിച്ചു കൊടുന്നത്. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ പൊരിച്ച് കൊണ്ടുപോകാമെന്നേ പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത് കൊണ്ടുപോയിട്ട് വല്ല പഴയ ചൊയ എന്തെങ്കിലും വന്നാൽ അത് പച്ചമീനല്ലേ, അത് നിങ്ങൾ പൊരിച്ച് കൊണ്ടുപോകണ്ട, നിങ്ങൾ ഇനി ഇവിടുന്ന് തന്നെ കഴിച്ചോളി എന്ന് പറഞ്ഞിട്ട് അന്ന് ഉച്ചക്ക് അത് പൊരിച്ച് കൊടുത്തിട്ടോ. ഈ മീനെ ഇങ്ങനെ എണ്ണയിൽ മുക്കി പൊരിക്കണ കേട്ടോ ടേസ്റ്റ് വരിക. പിന്നെ ഇടവേളകൾ ആനന്ദകരമാക്കാൻ മൂപ്പർക്ക് ഇതുപോലെ ഇടയ്ക്ക് നന്നാരി സർബത്ത് കുടിക്കണ ഒരു ശീലമുണ്ട്. ഇങ്ങനെ ഓരോ കുപ്പി കൊണ്ടുവരും, അത് കുടിക്കും, പിന്നെ അടുത്ത കുപ്പി വേറെ കൊണ്ടുവരും, അങ്ങനെ കുടിക്കും. അങ്ങനെ ഓവർ മധുരം തന്നെ ഒഴിക്കൂല കേട്ടോ, കുറച്ച് മധുരത്തിൽ നാരങ്ങ പിഴിഞ്ഞിട്ടാട്ടോ കൊടുക്കുക. ഒന്നായിട്ട് മധുരം ഇട്ടിട്ട് അങ്ങനെ കൊടുക്കുകയൊന്നുമില്ല. വാപ്പി മകൻ നല്ല കളിയാണ് കേട്ടോ. ഡൈനിങ് ഹാളിൽ ഓൻ്റെ കളിക്കോപ്പുകളൊക്കെ ഒന്ന് നിരത്തി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. എനിക്ക് അടിച്ചൊരു തുടച്ചിട്ടില്ല, അപ്പോൾ അത് വരക്കും പണി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇതൊക്കെ പെറുക്കി വെച്ചിട്ട് വേണം ഇവിടെ അടിച്ചൊരു തുടക്കണം കേട്ടോ.
എന്തൊക്കെ
ആ കെട്ടുടങ്ങിയിട്ട് ആകെ പാത്തോ അവനെ മുടി കെട്ടുടങ്ങിയാ? ഓളെ മുടി കെട്ടുടങ്ങിയിട്ടില്ല, നമ്മളതാണ് വെള്ളം
അടക്കേ വെള്ളം.
ദൈവം വേണം വെള്ളം. ഇന്ന് ഉച്ചക്ക് നല്ലൊരു മഴയും പെയ്തിട്ടോ. കുറച്ച് ദിവസമായിട്ട് മഴ ഉണ്ടായിരുന്നില്ല, ഇന്ന് നല്ലൊരു മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കണതിന് മുമ്പേ ഒരു ഇങ്ങനെ വെറുതെ ഒന്നിങ്ങനെ റെസ്റ്റ് ചെയ്യാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് ചെയ്യണ ഒരു ശീലം നമുക്കുണ്ട് കേട്ടോ. എനിക്ക് അന്നൊരു എന്തെങ്കിലും ഒന്ന് പണിയെടുത്താൽ അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യണം. അപ്പം മൂപ്പര് മൂപ്പരെ എ ടി എം കാർഡ്, പിന്നെ ആധാർ കാർഡ്, ലൈസൻസ് എല്ലാം പോക്കറ്റിൽ നിന്ന് എടുത്ത് തരികയാണ് കേട്ടോ, എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട്. ഇനി അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ ആവശ്യമുള്ള സാധനങ്ങളല്ലേ, അപ്പോൾ ഒക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് എൻ്റെ കയ്യിൽ തരികയാണ്.
അപ്പോൾ എ ടി എം കാർഡിൽ കാർഡിൽ എന്താ വെച്ചാൽ സീറോ ബാലൻസ് ആണ്. കാരണം സന്തോഷം, സമാധാനം. അവസാനം അങ്ങനെ തന്നെ പോകാറ്. അപ്പോൾ കാപ്പ ഉപ്പായിട്ടുണ്ടാവും. ഒരു വന്നാൽ ചിലവ് തന്നെയല്ലേ. ഞാൻ അങ്ങോട്ട് പോയിട്ടും ഇങ്ങോട്ട് പോയിട്ടും അത് വാങ്ങിയിട്ടും ഇത് വാങ്ങിയിട്ടും എന്ന് പറഞ്ഞ പോലെ എല്ലാം ചിലവാണ്. പിന്നെ നാട്ടിൽ വേറെ വരുമാനം എന്നുള്ളവർക്കൊക്കെ ഓക്കെ. ഇതിപ്പോൾ രണ്ട് മാസത്തെ ലീവിന് വന്നാൽ രണ്ട് മാസം ഒന്നുമില്ലാതല്ലേ നിൽക്കണ കയ്യിൽ. ബാലൻസ് സാലറി ഒന്നും കിട്ടാനില്ലല്ലോ. നേരെ മറിച്ച് ബിസിനസ്സും കാര്യങ്ങളും ഉള്ള ആൾക്കാരെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്. ഇങ്ങനെ ഡ്രൈവർ പണി എടുക്കണോലും സാധാ കടയിൽ നിൽക്കണവർക്കൊക്കെ രണ്ട് മാസം ലീവിന് വന്നാൽ പിന്നെ ഈ രണ്ട് മാസം നിൽക്കാൻ ചിലപ്പോൾ കടം വാങ്ങേണ്ടി വരും. അങ്ങനെയൊക്കെ ചെയ്യണവരാണ് എല്ലാവരും. ഒരുവിധം പ്രവാസികളൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ ബിസിനസ്സും കാര്യങ്ങളുള്ള ആൾക്കാരൊക്കെ ഓക്കെ, പിന്നെ അതിൻ്റെ വഴിക്ക് അങ്ങനെ പോകും. അല്ലാത്തവർക്ക് രണ്ട് മാസം ഭയങ്കര റിസ്ക് തന്നെയാണ്. ആദ്യത്തെ ഒരു മാസമൊക്കെ അങ്ങനെ തട്ടിമുട്ടി പോകും. പിന്നത്തെ ഒരു മാസം അങ്ങനെ ഇറുക്കി പിടിച്ച് ഇറുക്കി പിടിച്ച് അങ്ങനെ പോകേണ്ടി വരും. എന്നാലും അൽഹംദുലില്ലാ സന്തോഷം സമാധാനമാണ് കേട്ടോ. അത് കാര്യങ്ങളിങ്ങനെ പറഞ്ഞേക്ക് പറഞ്ഞു പോയിന്നുള്ളൂ. ഇനി അടുത്ത പരിപാടി പറഞ്ഞാൽ മെയിൻ കടലാസുകൾ, പിന്നെ പാസ്പോർട്ട്, ടിക്കറ്റ്, വിസ, ഈ ഐറ്റംസൊക്കെ ഒന്ന് ഷെറ്റ് നോക്കി എടുത്ത് നോക്കുകയാണ്. പിന്നെ ഇതുപോലെ ബാങ്കിലെ പേപ്പർ, ചെക്ക് കാര്യങ്ങൾ അതൊക്കെ ഇതുപോലെ പെട്ടിയിലാണ് വെക്കൽ. അപ്പോൾ അതൊക്കെ ഒന്ന് അവരൊന്ന് ഒന്നുകൂടി ഇങ്ങനെ സെറ്റാക്കി ക്ലിയറാക്കി തരികയാണ് എനിക്ക്. എന്തെങ്കിലും ആവശ്യത്തിന് ഇങ്ങനെ പേപ്പറുകളൊക്കെ ഇങ്ങനെ എടുത്ത് കൊണ്ടുപോയി ഓരോ ആവശ്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെ സെറ്റാക്കി ലെവലാക്കി തരികയാണ് കേട്ടോ. എല്ലാം ക്ലിയറാക്കിയിട്ടേ പോവുള്ളൂ, എല്ലാം പറഞ്ഞുതരും. കാരണം മൂപ്പരന്നെ ഓരോ പേപ്പറുകൾ ഇതിൽ നിന്ന് ഇങ്ങനെ എടുക്കുകയും അപ്പോൾ അത് പിന്നെ എവിടെ വെച്ച് ഞാൻ വെച്ച് കൊടുത്താവില്ല പിന്നെ ഇരിക്കണത്. അപ്പോൾ എല്ലാം നമ്മളിങ്ങനെ ഒഴിഞ്ഞിരുന്ന് ഫ്രീ ആയിട്ട് ചെയ്യണം അതൊക്കെ. അല്ലെങ്കിൽ എന്താ പറയുക, ഓരോ കടലാസ് മിസ്സായാൽ പിന്നെ പോയില്ല കാര്യം. അപ്പോൾ അതൊക്കെ ശരിയാക്കി വെച്ചതിന് ശേഷം അടിച്ചൊരു തുടക്കാൻ വേണ്ടി വന്നിക്കാണ് കേട്ടോ. സജമോൾ ഉള്ളിലൊക്കെ തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുക്കള ഞാൻ തുടച്ചോളാം പറഞ്ഞിട്ട് അത് ഞാൻ അടുക്കളയൊക്കെ തുടച്ച് ശരിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മൾ അടിക്കലും തുടക്കലും മോറലും തിരുമ്പലും കുളി എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ നെല്ലിക്ക കുപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, ഉണ്ണാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊരു കുപ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നേന്ത്രപ്പഴം കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബേക്കറി, അധിക സാധനങ്ങളൊന്നും കൊണ്ടുപോകണില്ല കേട്ടോ. പിന്നെ കുറച്ച് ഉണ്ണിയപ്പം വളപുരത്തുനിന്ന് ഉമ്മ ഉണ്ടാക്കി തന്നിരുന്നു, അതും കൊണ്ടുപോകണുള്ളൂ കേട്ടോ. പിന്നെ കാപ്പിപ്പൊടി കൊണ്ടുപോകണം. മൂപ്പർക്ക് ഈ ചായനേക്കും നല്ലത് ഇത് പത്ത് രൂപക്ക് മണീസ് കാപ്പി, നല്ല കാപ്പി കേട്ടോ. ഞാൻ കുട്ടികളുടെ സ്കൂളിൽ വരുന്ന സമയത്ത് ഈ കാപ്പിയായിട്ടാണ് കാപ്പി ഉണ്ടാക്കി കൊടുക്കട്ടോ. നല്ല ടേസ്റ്റുമാണ്, ഒരു വലിയ കുത്തലൊന്നുമില്ല, നല്ല സിമ്പിളായിട്ട് കുടിക്കാൻ പറ്റിയൊരു കാപ്പിയാണ് കേട്ടോ. പിന്നെ ഒരു ബിസ്ക്കറ്റ്, ഇടവേളകൾ ആനന്ദകരമാക്കുന്ന സ്വഭാവം എനിക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന് ഒരു ബിസ്ക്കറ്റ് കഴിച്ചു. പിന്നെ മൂപ്പര് ഇതുപോലെ ലാസ്റ്റ് തട്ടിക്കൊട്ടലാട്ടോ, എന്തൊക്കെയോ പെറുക്കി അവിടുന്ന് ഇവിടുന്ന് പെറുക്കി വേസ്റ്റൊക്കെയുള്ളതാണത്രേ, അത് കൊണ്ടിടാൻ പോവാണ്. അതിന് വന്നാൽ തന്നെ ഓളൊരു ഒഴിവില്ല, ഇങ്ങനെ പരക്കം പാഞ്ഞിട്ട്.
പറഞ്ഞു വരുന്നേ ഇതിലെ സാധനങ്ങളൊന്നും കച്ചിട്ട് മാന്തണ്ട, ഇതിന്റെ സാധനങ്ങളാണ്. പിന്നെ ഇതാണ് ഇപ്പൊ സോനിന് കന്തൂറുകൾ വെച്ചത്. ഇതൊക്കെ എന്താ ചെയ്തോളി. ഇതിന്റെ ഷർട്ടുകളാണ്. ഇത് മടക്കി വെക്കുകയാണെങ്കിൽ മടക്കി വെക്കുക, അല്ല ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ വെച്ചാ പൊടിയോ.
ഏന്നോടെ
ഇതിങ്ങനെ തന്നെ ഇരുന്നീ ആദ്യം.
ആങ്ക്രമ തന്നെ.
ആ പിന്നെ ഇനി വേറൊരു ഒരു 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 ഇങ്ങനത്തെ ഒരു കളർ ടീഷർട്ട് ഇല്ലേ, അത് ഇവിടെ കൊടുന്നേക്കാം.
തിരുമ്പിട്ട് പോണു.
അത് ഓൾക്ക് കൊടുക്കരുത്. ഇതിത്തെ ആങ്കർമ കൊളത്തിട്ട് ഇവിടെ വെക്കുക. സജാ സജാ
നിങ്ങളിപ്പോൾ എന്തിനെ വിളിച്ച്?
അത് പറയാനാണ്. ഇതിനൊക്കെ പാടെ വരുമ്പോഴൊക്കെ ഇത് വലിച്ചെഴുതിച്ചിട്ടാണ്. ഇതിക്കൊരു തുണി കൂടെ വെക്കാണ്ടാവും. ഏത് തുണിയല്ലേ? ആ സിൽക്കിന്റെ തുണി. പിന്നെ ഒരു ബ്ലാക്ക് കളർ എന്റെ വെള്ളത്തിനോടൊക്കെ ഇതിൽ കയറുക കേട്ടോ.
അത് തിരുമ്പാനാണ്.
അത് പാകല്ലേ? അതേമാതിരി ഇപ്പൊ ഞാൻ ഇട്ട ടീഷർട്ട് ഇത് കണക്ക് പാകാരം. ഇതും എടുത്തോണ്ടോ. ഇതൊക്കെ പിന്നെ എനിക്ക് മീൻ പിടിച്ചാൻ പോകുമ്പോൾ ആളാണ്. ഇങ്ങനത്തെ മൂന്നെണ്ണം ഉണ്ടാവും. ഒരു ഇത്, പിന്നെ ഏതാണ് ഒരു പച്ച, ഒരു ഓറഞ്ച്.
ഒരു പച്ച, ഒരു ബ്ലാക്ക്, ഒരു ചുവപ്പ്, ഓറഞ്ച്.
ഈ മൂന്ന് ടീഷർട്ട് എന്ത് ചെയ്യാൻ മടക്കിയിട്ട് ഇവിടെ എവിടെയെങ്കിലും എടുത്തേക്കുക. ഇത് ഞാൻ അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ വരുമ്പോ പിന്നെ മീൻ പിടിച്ചാൽ പോകാനുള്ള ടീഷർട്ട്, മീൻ പിടിച്ചാൽ പിടിച്ച പണിക്കുള്ള ടീഷർട്ടാണ് കേട്ടോ. ഇത് ഇത് ശതമാനം എടുത്തോളൂ കേട്ടോ. ഇത് എനിക്ക് ടൈറ്റുള്ളതാണ്. പിന്നെ വേറെ രണ്ട് വേറെ ടീഷർട്ട് ഉണ്ട് ഇങ്ങനെ അയഞ്ഞ് കിടക്കണേ. അത് എടുക്കുക, ഒരു ഗ്രേ കളർ. അത് ഇട്ട് നോക്കൊണ്ടു. നിങ്ങൾക്ക് വാങ്ങാണെങ്കിൽ എടുത്തോളൂ, ഇല്ലെങ്കിൽ ഇവിടെ വെച്ചോളൂ കേട്ടോ. ഇതിന്റെ ആങ്കർ ഉണ്ട് പണ്ട്, ആ ആങ്കർ ഇല്ല കട്ടില്ലേ അതല്ല.
കട്ടിലാണോ?
ഇപ്പൊ ഞാൻ കൊണ്ടുവന്നത് കുറച്ച് കട്ടിലാണ്. ഇതൊക്കെ എന്റെ ആങ്കറുകളാ. ഈ ആങ്കറുകളൊന്നും എടുക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കുറെ ആങ്കർ കൊടുത്തു. അനക്ക് അഞ്ചെണ്ണം കിട്ടിയില്ലേ?
എനിക്കൊക്കെ ഇഷ്ടമാണ്.
ഇത് അഞ്ച് അഞ്ചും കുട്ടിയുടെ കേട്ടോ. ഇഞ്ചി അഞ്ചും കുട്ടിയുടെ ഇഞ്ചി ഇന്ത്യൻ കുട്ടിയുടെ കേട്ടോ.
ഒന്ന് തന്നാൽ മതി. കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞാക്ക വന്നപ്പോൾ കൊണ്ടുവന്ന കേട്ടോ ഈ വെണ്ണയുടെ പോലത്തെ ഈ സാധനം. ഇത് ഏറ്റവും സ്പെഷ്യൽ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്ന് വന്നന്ന് തുടങ്ങിക്കണ് നമുക്കിത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നിട്ടോ. എങ്ങനെയായാലും അതിന് സമയമായത് ഈ പോണ അന്നാണ്. എങ്ങനെയുണ്ട്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പോണന്നൊരു വിരകലുണ്ടാവുമെന്ന്. ആ വിരകൽ പെട്ട വിരകലാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി രണ്ട് പൊറാട്ടയും പിന്നെ റോബസ്റ്റ് പഴമാണല്ലോ അതൊക്കെ വേണ്ടത്, തേനും വേണം.
ഇന്റെ കയ്യിൽ എന്തേലും പണിയടാ പറഞ്ഞുതരാം.
അറഫാ മലക്ക് സലാം ചൊല്ലി പാടി വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബിയുടെ സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കേ, വിളിയാളം നീ കേൾപ്പിക്കേ.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് കുട്ടികളാരും കഴിച്ചില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ മക്കൾക്ക് എങ്ങനെയാണെന്ന് അറിയോ, മധുരം വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് വലിയ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് കഴിച്ചില്ല. അപ്പോൾ ഇപ്രാവശ്യം പറഞ്ഞത് എന്താ അറിയോ, അത് ഞാനന്ന് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് എനിക്കത് ഉണ്ടാക്കാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുകയാണ്, കുട്ടികൾ കഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല വിശക്കണ നേരത്തെ ഉണ്ടാക്കണതേ. സമയം ഒരു മണിയാണ് കേട്ടോ. ചോറുന്നണ നേരത്തെ ഞാൻ പറഞ്ഞു ഏത് കഴിക്കാത്തോലും ഈ വിശക്കണ നേരത്തെ കഴിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് അല്ലല്ല ടേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ് കുട്ടികൾ കഴിക്കാന്നൊക്കെ പറഞ്ഞ് പൊറാട്ടയൊക്കെ ചോപ്പ് ചെയ്ത് പിന്നെന്താ ആ നെയ്യ് ആ ഡാ സോറി എന്താ അപ്പം അതിന് പേര്, ആ വെണ്ണ ആ വെണ്ണ പോലെ സാധനം, അതിനെന്തൊരു പേരൊക്കെ ഉണ്ട്, അത് ഒഴിച്ച് നല്ല പോലെ ഇളക്കി റോബസ്റ്റ് പഴം എടുത്ത് നല്ല പോലെ സെറ്റാക്കിയതിന് ശേഷം മധുരത്തിന് നമ്മൾ ലേശം തേനാട്ട് ഒഴിച്ച് കൊടുക്കണത്. രണ്ട് കുപ്പി തേൻ വാങ്ങിയിട്ട് കുഞ്ഞാക്ക ഒരു കുപ്പി തേൻ കുഞ്ഞാക്ക എല്ലാ പ്രാവശ്യം പോകുമ്പോൾ ഒരു കുപ്പി തേൻ കൊണ്ടുപോകും കേട്ടോ. വെള്ളത്തിലൊഴിച്ച് കുടിക്കാനാണ്. പിന്നെ വയറിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴോ കുടിക്കാനായിട്ട് എപ്പോഴും കൊണ്ടുപോകും ഒരു കുപ്പി തേൻ. അപ്പോൾ ഒരു കുപ്പി ഇങ്ങോട്ടും വാങ്ങും കുട്ടികൾക്ക്. അപ്പോൾ ഇതുപോലെ തേൻ ഒഴിച്ച് നല്ലപോലെ ഇളക്കി എടുക്കണുണ്ട്. കുട്ടികൾ തന്നെ എന്നും കഴിക്കാത്ത കുട്ടികൾ ഇന്ന് കഴിക്കുകയും ചെയ്തു കേട്ടോ. കാരണം ഞാൻ പറയാം നല്ല ടൈമാണ്. പിന്നെ സംഭവം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പ്രാവശ്യം ഉണ്ടാക്കിയത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഉമ്മ ഉമ്മ ഇവിടെ ഇല്ല, അമ്മ അപ്പുറത്തെ ഇളയച്ചൻ്റെ അവിടെയാണ്. ഉമ്മാക്കൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഞങ്ങളെല്ലാവരും കൂടി ഒരു പാത്രത്തിലിട്ടിട്ട് കഴിക്കുകയാണ്.
അല്ല.
വരി സ്പൂൺ എടുക്കേ.
തരില്ല.
ജയ് ബേബി.
സത്യം പറഞ്ഞാൽ ഈ സമയത്തൊക്കെ ഉണ്ടല്ലോ നമുക്ക് കരയണോ അതോ ചിരിക്കണോ എന്നൊന്നും അറിയാത്തൊരു ഒരു സൈസ് ഒരു മൈൻഡ് കാരണം എന്താ ഫീല് വരുന്നതെന്ന് തന്നെ നമുക്കറിയില്ല. ഇതൊക്കെ ടേസ്റ്റ് ചെയ്യണം, ടേസ്റ്റ് ഉണ്ടോയെന്നും ഒന്നും നമുക്കറിയണില്ല. കാരണം കുറച്ച് കഴിഞ്ഞാൽ പോകുമല്ലോ, അല്ലെങ്കിൽ ഇത്രയും സമയം കൂടി ഉള്ളല്ലോ നമ്മളെ കൂടെ എന്നുള്ളൊരു ഇതിങ്ങനെ മൈൻഡിലേക്ക് ഇങ്ങനെ വരും. ആകപ്പാടൊരു സങ്കടവും പിന്നെ നമുക്കിത് സങ്കടപ്പെട്ടിരിക്കാനോ കരഞ്ഞിരിക്കാനോ ഒന്നും നമുക്ക് സമയമില്ലല്ലോ. കാരണം നമ്മളെല്ലാം നമ്മൾ സെറ്റാക്കി കൊടുക്കണ്ടേ.
കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളെ വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് കണ്ടു, എന്തറിയോ, നടക്കും എന്നുള്ള ഉറപ്പായിട്ട് നൂറ്റൊന്ന് ശതമാനം നടക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് വെറുതെ സങ്കടപ്പെടണ്ട. സങ്കടപ്പെട്ട് കരഞ്ഞിട്ട് ആ സംഗതി മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് കരയാം, നമ്മൾ കരഞ്ഞാൽ ആ സംഗതി നടക്കൂല.
എന്നുണ്ടെങ്കിൽ. പക്ഷേ നമ്മൾ കുറേ കരഞ്ഞിട്ടും ആ സംഗതി നടക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കരയണോടത്ത് എന്താ അർത്ഥമുള്ളതെന്ന്. ആ അപ്പോൾ അതാലോചിച്ചപ്പോൾ സംഭവം ശരിയാണ്. എങ്ങനെയായാലും കുഞ്ഞാക്ക അന്ന് രാത്രി പോവുകയും ചെയ്യും, പഠിച്ചോൻ്റെ വേണ്ടുന്നുണ്ടെങ്കിൽ ആ ഫ്ലൈറ്റിൽ കയറുകയും ചെയ്യും, ഇൻഷാ അള്ളാ അവിടെ എത്തും ചെയ്യും എന്നുള്ളൊരു ഇതിങ്ങനെ മനസ്സിലേക്ക് വന്നപ്പോൾ പിന്നെ ഞാൻ കരുതി കുറേ കരഞ്ഞ് സങ്കടപ്പെട്ട് വിഷമിച്ചിരുന്നാൽ അത്രയും സമയം നമ്മളത് പോയി കിട്ടുക. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ച് നമ്മളുള്ള സമയം നല്ല സന്തോഷത്തിൽ ഹാപ്പി ആയിട്ടാണ് പോട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങൾ വളപുരത്തേക്ക് ഉപ്പാനും ഉമ്മാനും കാണാൻ പോകട്ടെ യാത്ര പറയാൻ. തലേന്നും അതിൻ്റെ തലേന്നൊക്കെ കുഞ്ഞാക്ക ഓരോ ആവശ്യത്തിന് അവിടെ പോയിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടിയും പറഞ്ഞു പോരാന്നും പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ വണ്ടിയിൽ തന്നെ ഞങ്ങളെല്ലാവരും പാടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ബൈക്കുമ്പോൾ പോകാമെന്നാണ് കരുതി. അപ്പോൾ കുഞ്ഞാക്ക പറഞ്ഞു വേണ്ട, നമുക്ക് എല്ലാവർക്കും പാടെ ഓട്ടോറിക്ഷയിൽ ഒന്ന് പോയിട്ട് വളപുരത്ത് പോയിട്ട് പോരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വളപുരത്ത് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക സുഖമാട്ടോ ഇവിടെ എത്തുമ്പോൾ. ഇനിയിപ്പോൾ എത്ര വന്നാലും ഒരു ദിവസം രണ്ടോട്ടം വന്നാലും ഇവിടേക്കട് കയറുമ്പോഴേ ഒരു മനസ്സിക്ക് ഒരു പ്രത്യേക തണുപ്പൊക്കെ ഫീൽ ചെയ്യണതാണ്. അപ്പോൾ അവിടെ ചെന്നേക്ക് ഒരു ഫാഷൻ ഫ്രൂട്ട് കായ്ക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാക്ക ചെന്ന സമയത്ത് തന്നെ നല്ല പഴുത്തൊന്ന് കിട്ടി. എങ്ങനെ ഒരു മൂന്നാലിന് കുഞ്ഞാക്കാക്ക് വെള്ളം കലക്കാനുള്ള കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ പൊട്ടിച്ച് പിന്നെ കുഞ്ഞാക്ക ഇതുപോലെ പാടത്തുനിന്നേ കണ്ണമ്മീനെ പിടിച്ചിട്ട് നമ്മളെ കിണറ്റിൽ കൊണ്ടുവന്ന് കൊണ്ടുപോയിടും വളപുരത്തേ. അപ്പോൾ ഇപ്പം ഞങ്ങൾ ചെന്നേക്ക് കുഞ്ഞാക്ക വെറുതെ എപ്പോൾ ചെന്നാലും കിണറ്റിൽ ഒന്ന് എത്തി നോക്കും മീനെ കാണാണ്ടോന്ന്. അങ്ങനെ ഒന്ന് നോക്കിയ സമയത്ത് ഒരു മീൻ ചത്ത് പൊന്തിയിട്ടുണ്ട്. തലേന്ന് കൊണ്ടുവന്നിട്ടാത്രേ. അത് കുറച്ച് ദിവസം ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതെന്തായി നോക്കട്ടെ പറഞ്ഞ് തലയിട്ടേക്ക് അത് ചത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിനെ കയറ്റിയെടുക്കുകയാണ് കേട്ടോ.
സ്മെല്ലൊന്നുമില്ല. അത് അപ്പം അന്ന് രാവിലെ എന്തോ ചത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് അത്ര വലിയ വലിപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ എല്ലാ പ്രാവശ്യവും ആ പിന്നെ കിണറ്റിൽ കൊണ്ടുപോയിടും മീൻ കിട്ടണത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങാൻ പരിപാടി കേട്ടോ. നല്ല തെച്ചി നോക്ക്, എന്തോ ഒരു ഭംഗിയില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളാരും അവിടെ ഇല്ലാത്തതുകൊണ്ടേ നല്ല പോലെ വിരിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ചെന്നാൽ എന്താ പറയുക, മക്കൾക്കൊരു സ്വഭാവമുണ്ട്, വടി എടുത്തിട്ട് തച്ച് തച്ച് ആ സാധനം എടുത്ത് കേടുവരുത്തും. എത്ര വച്ചിട്ടിട്ടും കാര്യമില്ല. കണ്ടോ എന്താ പരിപാടി കണ്ടോ, കണ്ണ് തെറ്റിക്ക് കാട്ടണത്. ആ സാധനം പൊടിച്ച് വലിക്കുക. അപ്പോൾ ഇപ്പോൾ കാര്യമായിട്ട് പോയത് കുഞ്ഞാക്കാക്ക് നല്ല ആട്ടിയ വെളിച്ചെണ്ണ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ ഇമ്മ അവിടെ ആട്ടി വെച്ച എണ്ണ ഉണ്ടായിരുന്നു, അതൊരു ലിറ്റർ എടുത്തിട്ടാണ് ഇപ്പോൾ നമ്മൾ പോരുന്നത് കേട്ടോ.
അത് അടുപ്പ് മാത്രല്ല, ഞാൻ വണ്ടി എന്തായാലും നോക്കുമല്ലോ.
വേണ്ട വേണ്ട.
ഞാൻ പോയിന്നാ.
അങ്ങനെ നമ്മളവിടുന്ന് യാത്രയും പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സമയം രണ്ട് മണിക്കാണ്. വലിയ വിശപ്പൊന്നുമില്ല, കാരണം നമ്മൾ ആ സാധനം കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ കുട്ടികൾക്കൊന്നും വിശക്കണമൊന്നുമില്ല. അപ്പോൾ നമ്മളിനി നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ.
ഇനി നമുക്ക് എടുത്ത് പോകണം. നമുക്ക് ഓട്ടത്തിന് പനിവ കൊണ്ടേക്കോട്ടെ അല്ലേ?
ഇല്ല ഇല്ല. വീട്ടിലെത്തി ളുഹർ നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇത് തലേന്നത്തെ അവിയലാട്ടെ തലക്കിരിക്കണത്. പിന്നെ പീച്ചക്കുപ്പേരി, വെണ്ടക്കക്കറി, മീൻ പൊരിച്ചത്, അച്ചാറ്, പപ്പടം, ഇത്ര സാധനം തന്നെ ഉള്ളൂ. ഇപ്പം ഉച്ചയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ടാട്ടോ ഭക്ഷണം കഴിക്കണത്. അപ്പം ഇനി കുഞ്ഞാക്ക കുട്ടീനെ ഉറക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്.
ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്.
വിദൂരതയിലേക്ക് കണ്ണും തട്ടി ടെൻഷൻ ഉണ്ടോ? ഏ ചെറിയൊരു ടെൻഷൻ ഫീൽ ചെയ്യണം. ചായ കുടിച്ചോ? അസർ നിസ്കാരം കഴിഞ്ഞ് വന്നേക്ക് ഒരു ഗ്ലാസ് കാപ്പിയും രണ്ട് പ്ലം കേക്കും അന്ന് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
പ്ലമ്മും ചായയും.
ഇത് കണ്ടുക്കണ എന്തായി വന്നിക്കണത്?
എന്താ?
കേക്ക്,
ഇതാണ് ബ്ലം
പ്ലം കേക്ക്.
ബ്ലം ബ്ലം കേക്ക്.
ഇപ്പ ബം കേക്ക.
മൂപ്പർക്ക് ഈ പൊരിക്കടിയൊക്കെ ഉണ്ടാക്കിയ ഇഷ്ടമാണ്. പക്ഷെ എന്താ അറിയോ, ഗ്യാസിൻ്റെ പ്രശ്നമുള്ള കാരണം എന്ത് കഴിച്ചാലും നെഞ്ഞ് നെഞ്ഞെരിച്ചിലേക്കാരം. അപ്പോൾ എന്താ അറിയോ, അങ്ങനെ പൊതുവേ ഇപ്പോൾ ഞാൻ അങ്ങനെ അസർക്ക് കടികൾ ഉണ്ടാക്കലില്ല. ഈ കേക്ക് തിന്നാൽ തന്നെ ഇനിയിപ്പോൾ ഒരു സുഖവും ഉണ്ടാവില്ല എന്നറിയും, ഒരു ബുദ്ധിമുട്ടേക്കാരം. അതൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മളെ ചക്കപ്പഴം മൂപ്പര് കുഴിച്ചിട്ടുണ്ടാക്കിയതാട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു അഞ്ചാറെണ്ണം അങ്ങനെ നമുക്ക് കാണാണ്ട്. വലിയ വലിപ്പം വെക്കൂലല്ലേ ഈ ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ ഈ വലിപ്പമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ മൂപ്പരൊക്കെ പൊട്ടിച്ച് രണ്ടെണ്ണം മൂപ്പരും കൊണ്ടുപോയി, ബാക്കി ഇവിടെയും വെച്ച്. പഴുക്കോ നോക്കാലോ കൊണ്ടുപോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വെറും രണ്ടെണ്ണം കീസിലിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. എന്തായി എന്തോ. അപ്പോൾ എങ്ങനെയായാലും ഏകദേശം ഇങ്ങനെ പെട്ടി കെട്ടാൻ വേണ്ടി ഒരുങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ കെട്ടി വെക്കണ്ട, എന്തെങ്കിലും ഇനി അതിക്ക് വെക്കാണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മൂപ്പര് ഏകദേശം ഇങ്ങനെ സെറ്റാക്കി നോക്കിയാണ്. മുപ്പത് കെ ജി പെട്ടിയും പത്ത് കെ ജി ബാഗും കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞത്. പിന്നെ തുലാസൊന്നും ഇല്ലാത്ത കാരണേ നമ്മൾ ഞാൻ വിളിച്ച് ചോദിച്ചൊക്കെ പറഞ്ഞത് ആകെ ഇരുപത്തിരണ്ട് കെ ജി ഉണ്ടായുള്ളൂ, ഫുള്ളാക്കിയാൽ മതിയെന്നൊക്കെ പറയുന്നുണ്ട്. സമയം ഏകദേശം ഒരു അഞ്ചര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഉമ്മയും ഇളയച്ചിയും നാത്തൂനും അമ്മായിയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഒരുപാ കുറേ നേരം അങ്ങനെ ഇരുന്ന് സംസാരിച്ച് മഗ്‌രിബ് വാങ്ങ് കൊടുത്ത് കഴിഞ്ഞിട്ടാട്ടോ ഓര് പോണത്. ഇനി നിസ്കരിക്കുകയൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഓരങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാക്ക പള്ളിയിൽ പോകാനും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ നിസ്കാരവും കാര്യമൊക്കെ കഴിഞ്ഞ് വന്നേക്ക് ഞാൻ വേഗം ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. വെറുതെ ഉണ്ടാക്കുകയാണെന്ന് എനിക്കറിയാം, കാരണം ഒരാവശ്യം ഉണ്ടാവില്ല നീ നേരത്തെ ഫുഡ് കഴിക്കാനെന്ന് എനിക്കറിയാം. പക്ഷെ എന്തെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ, അതുകൊണ്ട് തന്നെ ആ സ്പെഷ്യൽ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കാരണം അത്രയും ടൈം അവിടെ പോകാന്നല്ലാതെ മൂപ്പരൊന്നും കഴിക്കൂല എന്ന് എനിക്ക് നല്ലോണം ബോധ്യം ഉണ്ടായതുകൊണ്ട് വെറും നാല് ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ വെണ്ടക്കക്കറി രാവിലത്തെ ഉണ്ടല്ലോ, അഥവാ ചോദിക്കുകയാണെങ്കിൽ ആ കറിയും കൊടുക്കാമെന്ന് കരുതിയിട്ട് ഉണ്ടാക്കിട്ടോ. എൻ്റെ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞൊക്കെ മൂപ്പര് നിസ്കാരം കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വയ്യാതെ ഒരു ഇളയമ്മയും മൂത്തമ്മയുണ്ട്, വയ്യാതിരിക്കുകയാണ്.
ഇതെന്താണ് മുത്തപ്പക്ക് വെച്ചറിയില്ല പോരി.
അപ്പോൾ അവർ രണ്ടാളെയും കാണ കണ്ട് യാത്ര പറയട്ടെ എന്നും പറഞ്ഞിട്ട് ഞാൻ മൂപ്പരെ കൂടെ അങ്ങനെ പോവുകയാണ്.
അനിമച്ചടിക്കാം.
വലിയൊരു സങ്കടം എന്താണെന്ന് വെച്ചാലേ, ഈ മൂത്താപ്പാൻ്റെ വീട്ടിൽ തിങ്കളാഴ്ച കല്യാണം. കുഞ്ഞാക്ക ബുധനാഴ്ച ഞായറാഴ്ച പുലർച്ചെയാണ് പോണത്, തിങ്കളാഴ്ചയാണ് അവിടെ കല്യാണം. കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞാക്ക ഓളെ നിക്ക് പൊന്നു എന്ന് പറയും, ഓളെ വലിയ കാര്യമാണ് എല്ലാവർക്കും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞാക്ക പോയത് ഓളെ നിക്കാഹിൻ്റെ റിസപ്ഷൻ്റെ അന്നാണ്. റിസപ്ഷൻ അസർ മഗ്‌രിബിക്ക് അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് നമ്മൾ വന്ന് രാത്രി ഇതുപോലെ രാത്രി പന്ത്രണ്ടരക്കാണ് പോയത്. ഇപ്രാവശ്യം നമ്മൾ കല്യാണത്തിന് എന്തായാലും ഉണ്ടാവുമെന്ന് കരുതി. അപ്പോൾ ഇപ്രാവശ്യം മദ്രസ നേരത്തെ തുറക്കണതുകൊണ്ട് ഹൗസ് ഡ്രൈവർ ആണല്ലോ, തിങ്കളാഴ്ച മദ്രസ തുറക്കണതുകൊണ്ട് ഞായറാഴ്ച അവിടെ എത്തിന് നിർബന്ധമായതുകൊണ്ട് കല്യാണം കൂടാൻ പറ്റിയില്ല. അപ്പോൾ എങ്ങനെയായാലും പെട്ടികെട്ടൽ ഏതായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ സമയത്ത് കുട്ടികൾ ഭക്ഷണം കഴിക്കുകയാണ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കണ ഫോട്ടോസൊന്നും ഒന്നും പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആകപ്പാടൊരു എന്താന്നാ പറയുക, പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള സമയങ്ങൾ ഭയങ്കര ഒരു ചിരിക്കാനും പറ്റണില്ല, കരയാനും പറ്റണില്ല, സംസാരിക്കാനും പറ്റണില്ല എന്നുള്ളൊരവസ്ഥയായിരുന്നു. പിന്നെ സമയം ഇത് പന്ത്രണ്ടര മണിയാണ് കേട്ടോ. പന്ത്രണ്ടര ആയിട്ടില്ല, പന്ത്രണ്ട് മണിയാണ്. പന്ത്രണ്ടരക്കാണ് ആൾ വരിക കൊണ്ടുപോകാൻ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഇത് മാത്രമേ എടുത്തുള്ളൂ, ഈ ഷൂ ഇടുന്നത് മാത്രമേ എടുത്തിട്ടുള്ളൂ. വേറൊന്നും എനിക്ക് എടുക്കാൻ ഫോണെൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കുട്ടീനെ എടുക്കണ വീ ഇതൊക്കെ മക്കൾ ആരെന്തിനോ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്താട്ടോ അവർ പുറത്തിരിക്കണത്. അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ സമയം പന്ത്രണ്ടര മണിക്കാണ് കുഞ്ഞാക്ക വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പുലർച്ചെ അഞ്ചരക്കായിരുന്നു ഫ്ലൈറ്റ്. ഒമ്പതര പത്ത് മണി ഞായറാഴ്ച രാവിലെ എത്തിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ റാഹത്താണ്, ബുദ്ധിമുട്ടും കുഴപ്പങ്ങളൊന്നുമില്ല. പിറ്റേ ദിവസം ഞാൻ കുഞ്ഞാക്കയുടെ ഡ്രസ്സുകൾ ബാക്കിയുള്ള ഡ്രസ്സുകളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അടക്കി വെക്കുകയാണ്. പിന്നെ ചെരുപ്പുകൾ, വീട്ടിലിടുന്ന ചെരുപ്പും പുറത്തുള്ള ചെരുപ്പും ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകി സെറ്റാക്കി ഉണക്കിയിട്ട് എടുത്ത് വെക്കുകയാണ്.
ഇനി ഇന്ന് മുതൽ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളാണ് അല്ലേ?
തുണികളൊക്കെ നേരെ അടുക്കി വെക്കണുണ്ട്.
ദിവസങ്ങൾ എണ്ണൽ തുടങ്ങും, പിന്നെ അത് ആഴ്ചകളാവും, പിന്നെ അത് മാസങ്ങളാവും, പിന്നെ അത് വർഷങ്ങളാവും. അങ്ങനെ എണ്ണി എണ്ണി കാത്തിരിക്കുകയാണ്. ബുദ്ധിമുട്ടൊന്നും കൂടാതെ ആയുസ്സോടെ ആരോഗ്യത്തോടെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ
ഉള്ളൊരു കാത്തിരിപ്പിലാണ്. ഞാൻ മാത്രമല്ല, ഒരുപാട് പേരുണ്ട് എന്നെ പോലെ അല്ലേ. ഇൻഷാ അല്ലാഹ് എല്ലാം നല്ലതുപോലെ നടക്കട്ടെ അല്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പുതിയൊരു വീഡിയോയും പുതിയ വിശേഷങ്ങളായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.